ഈ ജനലിൻ്റെ ഇറമ്പിക്ക് പോയി നിന്ന് കൈ പിടിച്ചോണ്ട് നിന്ന് ഇങ്ങനെ അന്ന് മരിക്കുന്ന അന്ന് പകല് വലിയവാലി വന്ന് നിന്ന് കരഞ്ഞ് ജനലെ പിടിച്ചോണ്ട് നിന്ന്.
അന്നേരം ഇവൻ വെളിയിലിരുന്ന് കസേരയുടെ മണ്ടയ്ക്ക് വന്ന് ഈ ജനലിനകത്തോട്ട് നോക്കുന്ന ഒരു കാഴ്ച. ഒരു കുറച്ച് നേരം ഇവനിങ്ങനെ നോക്കി നിന്നു. എൻ്റെ മനസ്സിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി, കാര്യം ഇവൻ എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്.
ഓ ഓ
ഞാൻ അന്നേരം വീഡിയോ ഒന്ന് ഓൺ ചെയ്ത്, മൊബൈൽ ഒന്ന് ഓൺ ചെയ്ത് ഇങ്ങനെ പിടിച്ചു. അപ്പോഴും നമ്മൾ ഒരു കൈ കൊണ്ട് ബൊക്കെ എടുത്ത് മാറ്റി അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ആ വീഡിയോ പ്രോപ്പറായിട്ട് പതിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. കാര്യം നമുക്ക് വീഡിയോ എടുക്കാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല.
ഒരു അല്ലല്ലോ. ആ
ചർച്ചിലെ മെമ്പറാണ് ഈ സോണിയും ഷിബിനും എല്ലാം. ഞങ്ങളെല്ലാവരും ഒരേ കാലഘട്ടത്തിൽ സൺഡേ സ്കൂൾ പഠിച്ച് അങ്ങനെ വന്നിട്ട് ഒരു വ്യക്തിപരമായ ഒത്തിരി അടുപ്പങ്ങളുള്ള 24 സെക്കൻഡുള്ള ഒരു ഷോർട്സ് ആണ് ഇട്ടത്.
പഠിച്ചവര് ഷോർട്ട്.
സൊസൈറ്റി അത്രയും ആക്സെപ്റ്റ് ചെയ്ത കാര്യം ഒരു യജമാനനും ഒരു വളർത്തുനായും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം അത്രയും ആൾക്കാര് വലിയൊരു സന്ദേശമല്ലേ. കാര്യം നമ്മളെല്ലാം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹിക്കുന്നു. ഒരു മൃഗം തന്നെ പരിപാലിച്ച വ്യക്തിയെ ഒന്നും ആഗ്രഹിക്കാതെ അൺകണ്ടീഷണൽ ലവ് അല്ലേ.
അതെ അതെ. കാറെ കയറ്റിയില്ല.
കാറെ കയറ്റിയില്ല. ഇവൻ ആ അച്ചാച്ചൻ്റെ കാറ് മുഴുവൻ മാന്തി, ആ കാറ് ഫുള്ള് സ്ക്രാച്ചായി.
ആ
ഉപ്പാപ്പയുടെ ഒരു ബെന്നിനെടുത്തിട്ടു മരിച്ചു കഴിഞ്ഞിട്ട്.
ആ മരിച്ചു കഴിഞ്ഞിട്ട്. ആ
ആ പുള്ളി പോയ വഴി മുഴുവൻ അത്ര ഉപ്പാപ്പയുടെ ഇപ്പോഴും ഉപ്പാപ്പയെ നോക്കി കിടക്കും.
പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് തിരുവല്ലയ്ക്ക് സമീപം മേപ്രാലെ കട്ടപ്പുറത്ത് പാലത്തിട്ടയിൽ PM Mathew എന്ന് അറിയപ്പെടുന്ന തങ്കച്ചാൻ്റെ ഭവനത്തിലാണ്. ഞാനിന്ന് വരാൻ ഇവിടെ എത്താനുള്ള സാഹചര്യം എന്ന് പറഞ്ഞത്, ഈ വീട്ടിലെ ഒരു മാസങ്ങൾക്ക് മുമ്പേ ഒരു സംഭവം ഉണ്ടായി. ഇവിടുത്തെ അച്ചായൻ കടന്നുപോയി. ആ സമയത്ത് അച്ചായൻ്റെ മരണാനന്തര ശുശ്രൂഷയിലെ അവസാന ഭാഗത്ത് ഇവിടെ അച്ചായൻ വളർത്തിയിരുന്ന ഒരു നായ, ടൈഗർ എന്ന പേരിൽ അറിയപ്പെടുന്ന നായ, തൻ്റെ യജമാനോട് തന്നെ വളർത്തി 4 വർഷത്തോളം വളർത്തിയ യജമാനോട് കാണിച്ച ഒരു സ്നേഹം, അതിൻ്റെ സ്നേഹപ്രകടനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് ഇവിടുത്തെ അമ്മാമ്മയും ജോബിൻ വർഗീസിനെ നമുക്ക് പരിചയപ്പെടാം. അന്നത്തെ സാഹചര്യം ഒന്ന് വിവരിക്കാമോ?
താച്ചാൻ 4 വർഷത്തിന് മുമ്പ് ഇതിനെ വഴിയിൽ നിന്ന് കിട്ടിയതായി പട്ടിക്കുഞ്ഞിനെ.
ഓ
അങ്ങനെ കണ്ണുപോലും തുറക്കാതെ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലായിരുന്നെങ്കിൽ താച്ചാൻ പട്ടിയെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അങ്ങനെ താച്ചാൻ എന്നെ വളർത്തി പാലും ഒക്കെ കൊടുത്ത് വളർത്തിയെടുത്തു. എന്നും അതിനിഷ്ടപ്പെട്ട ആഹാരമൊക്കെ കൊടുത്ത് താച്ചാൻ്റെ കൂടെ കിടത്തി വൈകിട്ട് കിടക്കാൻ നേരം അവനെയും വിളിച്ചോണ്ട് കട്ടിലേ കൊണ്ട് കിടത്തും. അന്ന് വരെയും താച്ചാൻ്റെ കൂടെ ആയിരുന്നു ഈ 4 വർഷവും ഇവൻ കിടക്കുന്നത്. അങ്ങനെ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ താച്ചാന് ശാരീരികമായി അസുഖമായി. അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, റേഡിയേഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ മുതൽ പട്ടിയെ അങ്ങോട്ട് കയറ്റുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, പട്ടിയെ മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവനെ അങ്ങ് മാറ്റി. എന്നാലും ഇവൻ മാറത്തില്ല. ആ റൂമിൽ ചെന്ന് ഇങ്ങനെ രാവിലെയും വൈകിട്ടും ചെന്ന് നോക്കുമായിരുന്നു അച്ഛൻ എന്ത് ചെയ്യുന്നുള്ളത്. നേരം കൈ കാണിക്കും, മോനെ നീ അങ്ങ് പൊക്കോടാന്ന് പറയും. അങ്ങനെ ഈ തിണ്ണയിൽ എവിടെയെങ്കിലും വന്ന് ഇവനങ്ങ് മൗനിച്ചിരിക്കും. അങ്ങനായി പിന്നെ ഭയങ്കര അസ്വസ്ഥതയായി. പിന്നെ അച്ഛന് മരണത്തിലേക്കുള്ള ഒരു ബോധമില്ലാത്ത അവസ്ഥയിൽ കിടന്നപ്പോൾ അന്ന് ഈ ജനലിൻ്റെ ഇറമ്പിക്ക് പോയി നിന്ന് കൈ പിടിച്ചോണ്ട് നിന്ന് ഇവന് അന്ന് മരിക്കുന്ന അന്ന് പകല് വലിയവാലി വന്ന് നിന്ന് കരഞ്ഞ് ജനലെ പിടിച്ചോണ്ട് നിന്ന്. അന്നേരം നമ്മൾ വെളിയിൽ നിന്ന് അവനെ കയറ്റിയില്ല പെരയ്ക്കകത്ത്.
വെളിയിൽ നിന്ന്. ഓ ആ, അകത്തോട്ട് കയറ്റിയില്ല. ആ
അന്നേരം ഇവൻ പുറത്തൂടെ ചെന്ന് ആ ജനലെ പിടിച്ച് നിന്ന് കരഞ്ഞു. അന്നേരം അറിയത്തില്ല താച്ചാൻ മരിക്കാൻ പോവാണെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇവന് മനസ്സിലായി അന്ന് രാത്രിയില്ല താച്ചാൻ മരിക്കുന്നത്.
ഓ
മരിച്ചു കഴിഞ്ഞ് താച്ചാൻ ഇവിടുന്ന് എടുത്തപ്പം തന്നെ ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ഓ ജോബല്ല വീഡിയോ എടുത്തത്.
ഞാനാണ് ആ വീഡിയോ എടുത്തത്.
എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ കാഷ്വലായിട്ട് എടുക്കുന്ന രീതിയിൽ എടുത്തന്നേ ഉള്ളൂ. അത്
എടുക്കാൻ ഉണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ തങ്കച്ചാനും ടൈഗറും തമ്മിലുള്ള ബന്ധം നമുക്ക് അറിയാം, കുറച്ച് നേരത്തെ നല്ല അറിയാം.
നേരത്തെ മുതൽ അറിയാമായിരുന്നു.
കാര്യം അച്ഛനൊരു 5-6 മാസമായിട്ട് ഹോസ്പിറ്റലിലെ വീട് അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുമായിരുന്നു. അന്നേരം നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോൾ ഇവൻ ഉണ്ട്, തങ്കച്ചാൻ്റെ കൂട്ടത്തിലുണ്ട്.
ഉണ്ട്. ആ ആ
ഏറ്റവും അവസാന സമയങ്ങളിൽ സർജറിക്കൊക്കെ ശേഷമാണ് ഇവനെ ഇച്ചിരി ഒന്ന് മാറ്റി നിർത്തുന്നത്. എന്നാൽ ഇവൻ തങ്കച്ചാൻ്റെ കൂട്ടത്തിൽ എപ്പോഴും ഉള്ളത് കൊണ്ട് നമുക്ക് ഇവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് അറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫേമസ് ആയ ആ ഒരു വീഡിയോ ഇവിടുന്ന് സംസ്കാര ശുശ്രൂഷയുടെ ആദ്യ പകുതി ഭവനത്തിലെ ശുശ്രൂഷ കഴിഞ്ഞ് നമ്മുടെ ചർച്ചിലെ സെമിത്തേരിയിലോട്ട് കൊണ്ടുപോകാനായിട്ട് ആംബുലൻസിലോട്ട് കയറ്റിയപ്പോൾ ആ സമയത്ത് ഇവൻ ചാടിക്കയറുന്ന ആ ഒരു വീഡിയോ ഞാൻ എടുത്ത ഒരു വീഡിയോ ആണത്. ഒരു 24 സെക്കൻഡുള്ള ഒരു ഷോർട്സായിട്ട് എൻ്റെ മകനൊരു ചാനലുണ്ട്, ജോവാഷ് ടോക്സ് എന്ന് പറഞ്ഞ്, ആ ചാനലിൽ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ ആണ് പിന്നെ മറ്റ് മെയിൻ സ്ട്രീം ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും എല്ലാം ഇപ്പോൾ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ചാനലുകാര് ആ വൈറലായത്. ആ
എടുക്കാനുണ്ടായ സാഹചര്യം കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ അതിൻ്റെ തലേ ദിവസം ഇവിടുത്തെ മക്കള് ഒരാള് മകള് ബാംഗ്ലൂരിലും മകൻ വിദേശത്തുമാണ്. അന്നേരം ഇവർ തലേ ദിവസമാണ് വരുന്നത്.
ഉം ഉം.
അന്നേരം ഇവൻ വെളിയിലിരുന്ന് കസേരയുടെ മണ്ടയ്ക്ക് വന്ന് ഈ ജനലിനകത്തോട്ട് നോക്കുന്ന ഒരു കാഴ്ച, ഒരു കുറച്ച് നേരം ഇവനിങ്ങനെ നോക്കി നിന്നു. എനിക്ക് പേഴ്സണലി വേടി മോളിൽ കയറിയുന്ന കാര്യം മക്കള് രണ്ടുപേരും വന്നു.
കസേരയുടെ മുകളിൽ കയറി നിന്നിട്ട് ആ
പക്ഷെ അവർ വന്നുടനെ ഇവന്റെ അടുത്തോട്ട് പോയിട്ടില്ല, വീടിനകത്തോട്ട് കയറും. ആ സാഹചര്യം അങ്ങനെയാണല്ലോ.
വീടിനകത്തോട്ടാ വരുന്നത്. ആ
അത് ഇവൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു, അകത്തോട്ട് നോക്കി നിന്നു.
വീക്ഷിച്ച് ആ
എനിക്ക് പേഴ്സണലി വീഡിയോ എടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ അതിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് എടുത്തു വെച്ചു, അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
അതും എടുത്തിട്ടുണ്ട്. ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ മകള് ഇതെല്ലാം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങി. അന്നേരം പുള്ളിക്കാരെ ഇടിച്ച് മറിച്ചിടുന്ന രീതിയിൽ ഇവനങ്ങ് സ്നേഹം പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞു പിന്നെ ആളെ കാണുന്നേ ഇല്ല.
ഓ ഓ
പിറ്റേ ദിവസം സംസ്കാര ശുശ്രൂഷ, അതിന്റെ ആദ്യ പകുതി ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് അന്നേരം ഒന്നും ഇവനെ കാണുന്നില്ല. ഇവിടുന്ന് ബോഡി ആംബുലൻസിലോട്ട് എടുത്തപ്പോഴത്തേക്ക് അന്നേരത്തെ ഒരു സാഹചര്യം തിരക്കും അറിയാമല്ലോ, നമ്മൾ ബൊക്ക മാറ്റി വെക്കുന്നു, അങ്ങനെയുള്ള ക്രമീകരണങ്ങളെല്ലാം നിൽക്കുന്നു.
ഉം.
ഇവൻ എങ്ങനോ ചാടി. പിന്നീടാണ് മനസ്സിലായത് ഇവനെ ഇവിടെ ഒരു റൂമിൽ പൂട്ടിയിട്ടേക്കുമായിരുന്നു.
ആ റൂമിലേ.
ഇവ റൂമിലായിരുന്നു.
ആ
അവൻ വെളിയിൽ ചാടി. ഇവൻ വെളിയിൽ ചാടി എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി. കാര്യം ഇവൻ എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്.
ഓ ഓ
ഞാൻ അന്നേരം വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് മൊബൈൽ ഒന്ന് ഓൺ ചെയ്ത് ഇങ്ങനെ പിടിച്ചു. അപ്പോഴും നമ്മൾ ഒരു കൈ കൊണ്ട് ബൊക്കെ എടുത്ത് മാറ്റി അങ്ങനെയുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ആ വീഡിയോ പ്രോപ്പറായിട്ട് പതിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. കാര്യം നമുക്ക് വീഡിയോ എടുക്കാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല.
ഒരു അല്ലല്ലോ. ആ
അന്ന് വൈകിട്ട് തന്നെ ഞാൻ സോണിയുടെ അടുത്ത് പറഞ്ഞു, സോണി ഇങ്ങനൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പം വണ്ടിയെ ചാടി കയറി, അന്നേരം ആൾക്കാരൊക്കെ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. അതിനിടയ്ക്കൂടെ ആൾ കയറി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കയറി ഒന്ന് നോക്കി ഒന്ന് പൊങ്ങി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന ആള് ഇവനെ പിടിച്ച് താഴോട്ട് ഇറക്കി.
ഉം, ഉം.
പിന്നെ ഇവൻ പെരക്കകത്തോട്ട് തന്നെ കൊണ്ടിട്ട് അടയ്ക്കുമായിരുന്നു.
ഓ, അല്ല പുറകെ വന്നൊന്നുമില്ല പിന്നെ. ആ, സാറുമായിട്ട് കൊടുത്തില്ല.
ഇല്ലില്ല, അതിനുള്ളൊരു സാഹചര്യം കൊടുത്തില്ല.
ഓ ഓ ഓ
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് 2 ദിവസം മുമ്പാണ് ഞാൻ ആ വീഡിയോയെ പറ്റി ഞാനും ഓർത്തത്.
ഓ
ഞാൻ അത് കഴിഞ്ഞ് അതൊന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് പ്രോപ്പർ ആക്കിയിട്ട് ഞാൻ ആദ്യം സോണിക്ക് അയച്ചു കൊടുത്തു.
ഒരു മാസം കഴിഞ്ഞ ഇതിൻ്റെ ഇടയ്ക്ക് കൂടുതലായി
ഒരു മാസം കൂടുതലായി. അന്നേരം ഒരു 10-37 ദിവസമായി.
ദിവസമായി. ആ
അന്നേരം ഞാൻ സോണിക്കൊന്ന് ഇട്ട് കൊടുത്തു ഇതിൻ്റെ ഇങ്ങനൊരു ഇത്. അന്നേരം എനിക്കും ഇത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, കാര്യം ഇങ്ങനെയുള്ള ഒരു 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 കണ്ടന്റ് ആണല്ലോ, പേഴ്സണലാണല്ലോ.
ആ, പേഴ്സണലാണല്ലോ.
അതും നമുക്കങ്ങനെ ഒരു കണ്ടന്റ് എന്നുള്ള നിലയിൽ തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. കാര്യം കണ്ടന്റിനേക്കാൾ ഉപരി നമ്മുടെ ഒരു കുടുംബമാണ്, നമ്മുടെ ചർച്ചിലെ മെമ്പറാണ് ഈ സോണിയും ഷിബിനും എല്ലാം. ഞങ്ങളെല്ലാവരും ഒരേ കാലഘട്ടത്തിൽ സൺഡേ സ്കൂൾ പഠിച്ച് അങ്ങനെ വന്നിട്ട് ഒരു വ്യക്തിപരമായ ഒത്തിരി അടുപ്പങ്ങളുള്ള ഒരു അവസ്ഥയാണ്.
പഠിച്ചവർ.
അന്നേരം ഞാൻ സോണിയുടെ അടുത്ത് പറഞ്ഞു, സോണി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ സോണിക്ക് അയച്ചു കൊടുക്കാൻ തന്നെ ഒരു വിഷമമായിരുന്നു. കാര്യം എങ്ങനെയാണ്, ഞാൻ ആദ്യം ചോദിച്ചു, അന്നേരം പറഞ്ഞു ജോബിനെ ഓഫീസിലാണ്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇത് ചെയ്യാം, അല്ല കുഴപ്പമില്ല, ഇവിടെ അങ്ങനെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അയച്ചോളാൻ പറഞ്ഞു. സോണി ആ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടിട്ട് സോണി തിരിച്ച് വോയിസ് മെസ്സേജ് അയക്കും. അന്നേരം സോണിയുടെ ശബ്ദം ഇടറുന്നുണ്ട്, എനിക്കത് മനസ്സിലാകുന്നുണ്ട്. സോണി പറഞ്ഞു കുഴപ്പമില്ല, പോസ്റ്റ് ചെയ്യ്, അവനും പപ്പയും തമ്മിലുള്ള ആ ഒരു സ്നേഹം കാണിക്കുന്ന വീഡിയോ അല്ലേ, പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തു. 2 ദിവസം മുമ്പാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അത് രാത്രിയില്ല കേട്ടോ, ഒരു 10, 10:30 ആയിക്കാണ്. നമ്മുടെ ഇവിടെ ആൾക്കാരൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല, കാണുന്ന സമയമല്ല, ആ ഒരു സമയം കഴിഞ്ഞല്ലോ.
ആ സമയം കാണുന്ന സമയമല്ലല്ലോ.
അത് കഴിഞ്ഞു. ആ സമയം തന്നെ സോണി എടുത്ത് ഇത് വാട്സപ്പ് സ്റ്റാറ്റസും ആക്കി. സ്റ്റാറ്റസ് അന്നേരം കണ്ടുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പർ ഷൈജു, നമ്മുടെ ഒരു സുഹൃത്താണ്. ഷൈജുവും തങ്കച്ചാനും നല്ല സൗഹൃദത്തിലുള്ള വ്യക്തികളാണ്. അന്നേരം ഷൈജു സോണിയെ എടുത്ത് പറഞ്ഞു, ഈ വീഡിയോ ആരാ എടുത്തത്? അന്നേരം ഞാനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ കോണ്ടാക്ട് ചെയ്തു. ഒരു വലിയൊരു മെസ്സേജ് ഇതിലുണ്ട്, നമുക്കിത് മുഖ്യധാര മാധ്യമങ്ങളിലോട്ട് എത്തിക്കണം, ആ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷെയർ ചെയ്യാം, അതിനെന്നാ, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഷൈജുവിന് ഷെയർ ചെയ്ത് കൊടുത്തു. എനിക്ക് തോന്നുന്നു ആദ്യത്തേത് വന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റുകാർ വന്നു, അത് കഴിഞ്ഞ് മാതൃഭൂമി വന്നു, പിന്നെ കുറച്ചേറെ ചാനലുകൾ, അത് യൂട്യൂബ് ചാനൽസും എല്ലാം വന്നു. ഇന്നൊരു 6-7 ചാനലുകാർ വന്ന് ഇത് ചെയ്തു.
അങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രാരംഭ ഒരു അവസ്ഥ, എങ്ങനെ ഈ വീഡിയോ ഇത്രയും എത്തി എന്നുള്ളത്. ഇത് നമ്മളാരും അങ്ങനെ പ്രതീക്ഷിച്ചതല്ല. ഇപ്പോൾ നമ്മുടെ ചാനലൊരു ചെറിയ ചാനലാണ്, ജോയാഷ് ടോക്സ് എന്ന് പറഞ്ഞൊരു ചെറിയ ചാനലാണ്. അത് നമ്മളൊരു വീഡിയോ ആയിട്ട് പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല. 24 സെക്കൻഡുള്ള ഒരു ഷോർട്സ് ആണ് ഇട്ടത്.
ഷോർട്ട്
പക്ഷേ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നത്, സൊസൈറ്റി അത്രയും ആക്സെപ്റ്റ് ചെയ്ത് കാര്യം ഒരു യജമാനനും ഒരു വളർത്തുനായും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം അത്രയും ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏഷ്യാനെറ്റിലെയും മാതൃഭൂമിയിലൊക്കെ വ്യൂസൊക്കെ 1 ലക്ഷം 2 ലക്ഷം വ്യൂസിനൊക്കെ മണ്ടയ്ക്ക് പോയി.
മുകളിൽ
കാണുന്നവരെല്ലാവരും വളരെ കാഴ്ചയാണ്.
ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണത്.
ഇത് പറയുമ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് സന്തോഷം ഉണ്ടെങ്കിലും മറുഭാഗത്ത് വിഷമമുണ്ട്.
അത്ര സെക്കൻഡ്
കാര്യം ഒരു മരണം നടന്നൊരു 40 ദിവസം പോലും ആയിട്ടില്ല. ഒരു ഭാഗത്ത് വിഷമമുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ആ അച്ചായനും ഇവനും തമ്മിലുള്ള, ടൈഗറും തമ്മിലുള്ള ആ ഒരു ബന്ധം ലോകത്തിൽ കാണിച്ചു കൊടുക്കാൻ പറ്റി, അതിന് നമുക്കൊരു ഭാഗമാകാൻ പറ്റിയെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇപ്പം മക്കളാണേലും വിളിക്കുമ്പോഴും അത് തന്നെയാണ് പറയുന്നത്.
പറയുന്ന.
കാര്യം ഇന്ന് സോണിയെടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു 2 കിലോമീറ്ററിനകത്ത് മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ മേപ്രാൾ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തി ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുവാൻ ആ 24 സെക്കൻഡ് ഉള്ള ഒരു വീഡിയോ മുഖാന്തരമായി എന്ന് പറഞ്ഞ്, അപ്പം മരിച്ചതിന്റെ വിഷമം ഉള്ളപ്പോഴും ഇങ്ങനെ ഒരു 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 നല്ലൊരു മെസ്സേജും സമൂഹത്തിനത് കാണിച്ചു കൊടുക്കാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷം നമ്മുടെ ഭാഗത്തുമുണ്ട്.
അമ്മാമ്മ അച്ചാനെ കുറിച്ച് ഒരു ചെറിയൊരു ചുരുങ്ങിയ വാക്കുകൾ പറയാമോ?
പിന്നെ പ്രത്യേകിച്ച് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അച്ഛൻ്റെ ജോലി. പിന്നെ മീൻപിടുത്തത്തിന് ഭയങ്കര ഇതായിരുന്നു. എന്നും മീൻ പിടിക്കും, മീനില്ലാതെ ആഹാരം കഴിക്കുകയോ എടുക്കുകയൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു
വീശുവാണോ ചൂണ്ട പിടിക്കുവാൻ ചെയ്യുമായിരുന്നു?
എല്ലാം ചെയ്യും, വീശുകയും ചെയ്യും.
അപ്പൊ ഇവനെ കൊണ്ട് പോവായിരുന്നു മീൻ പിടിക്കുന്ന സമയത്ത്?
ആ ഇവൻ ഇവനും കൂടെ പോകും. അവന് 4 വയസ്സായി ഇപ്പം. അവനെ പിരിയാത്ത രീതിയിലായിരുന്നു ഇവനും കൂടെ നടക്കുന്നത്. അങ്ങനെ പിന്നെ വയ്യാതായപ്പോഴാണ് പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ കിടപ്പായി. അങ്ങനെ പിന്നെ ഈ ലോകത്തിൽ നിന്ന്
മാറ്റപ്പെട്ടു. മക്കളെത്ര പേരാ അമ്മാമ്മ?
എനിക്ക് രണ്ടുപേര്, ഒരു മോനും ഒരു മോളും.
രണ്ടുപേര്. അവര് എന്ത് ചെയ്യും?
മോൻ ദുബൈയിൽ, മോള് ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. അവർ ഫാമിലിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്? ഈ ഒരു മെസ്സേജ് വലിയൊരു സമൂഹത്തിന് തന്നെ വലിയൊരു മെസ്സേജാണ് കൊടുത്തിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്ന വളർത്തുന്ന ഒരു വളർത്തുന്ന നായ കാണിച്ച തിരിച്ച് കാണിച്ച ഒരു സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുന്നത്
ഒരു മെസ്സേജ് എന്ന് പറയാനാണെങ്കിൽ ഇപ്പോൾ സ്നേഹം, ഇപ്പം മനുഷ്യർ തന്നെ സ്നേഹിക്കുവാണേലും പ്രതിഫലം ഏതാ എന്തെങ്കിലും തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷയോടാണ് സ്നേഹബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തിരിച്ചു കിട്ടും.
ആ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഏതാ ഇത് ആ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ അറിയാം, ഒത്തിരി പ്രതിബന്ധങ്ങൾ സഹിച്ചാണ് ഇവന് ആ വണ്ടിയിലോട്ട് പോയി കയറുന്നത്.
അച്ഛൻ്റെ അടുത്ത്
അതല്ലെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്നേഹിച്ച ആ ഒരു വ്യക്തിയെ, തന്നെ കരുതിയ ആ വ്യക്തിയെ എന്ത് വന്നാലും ഞാൻ കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ എന്തിനേയും നേരിടാനുള്ള ഒരു കരുത്തോടെ മുന്നോട്ട് പോവുക, അത് വലിയൊരു സന്ദേശമല്ലേ. കാര്യം നമ്മളെല്ലാം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹിക്കുന്നു. ഒരു മൃഗം തന്നെ പരിപാലിച്ച വ്യക്തിയെ ഒന്നും ആഗ്രഹിക്കാതെ അൺകണ്ടീഷണൽ ലവ് അല്ലേ.
അതെ അതെ. ആ
ഒരു ആ വീഡിയോയുടെ ഒരു കൺക്ലൂഷൻ എന്ന് വേണേൽ നമുക്കൊരു അൺകണ്ടീഷണൽ ലവ് എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
ഇവിടെ അമ്മാമ്മേ, അച്ചായൻ പോയ ശേഷം ഇവന്റെ ആഹാര രീതികളും കഴിക്കുകയോ ഇവന്റെ പ്രതികരണങ്ങളോ നിങ്ങളുള്ള സമീപനമൊക്കെ എങ്ങനെയാ?
പിന്നെ എല്ലാം കൊണ്ടും അവനങ്ങ് മൗനമാണ്.
മോനോ?
താച്ചൻ പോയ പിന്നെ ഭയങ്കര മൗനം. ഈ കിടപ്പ എന്നെ ഇടം വലം തിരിക്കത്തില്ല, ഈ മുറിക്കകത്തുനിന്ന് എങ്ങോട്ടും പോകത്തില്ല. ആച്ചാനെ കട്ടിലേക്ക് കയറി കിടന്നുറങ്ങും.
ഓ, കട്ടിലെ കയറി കിടന്നുള്ളൂ.
ആ നേരത്തെ കിടപ്പായിരുന്നല്ലോ, പിന്നെ കുറെ കാലമായി മാറ്റിയിട്ട് ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കട്ടിലേക്ക് കയറി കിടന്നുറങ്ങും.
ഓ ഓ ഓ ആ അല്ല, ഈ രാത്രിയിൽ അച്ചായന്റെ കൂടെ കട്ടിലെ കിടന്നായിരുന്നു ഉറക്കം മരിക്കുന്നതിന് മുമ്പേ?
ഉറങ്ങിയത്. ആ ആ
ഓ, അങ്ങനെ ആയിരുന്നല്ലേ? ഓക്കെ. ഓ
ഒന്നിച്ചവര് കിടക്കുന്നത്.
ആണല്ലേ?
ആ അങ്ങനെ പിന്നെ അവനതിൻ്റെ ഒരു മനപ്രയാസമുണ്ട്.
ആ ആ
ആളെന്ത് ചെയ്യുന്നുള്ള തിരക്കായിരിക്കും, പറയാൻ അറിയത്തില്ലല്ലോ.
ആ ആ
അതുകൊണ്ട് അവന് വലിയ ആഹാരമൊന്നും കഴിക്കുന്നില്ല, ഇങ്ങനെ മൗനിച്ച് കിടക്കുന്നു.
ഓക്കെ. പിന്നെ അത് സഭ ഇവിടെ എന്നാ ദൂരമുണ്ട്? ഈ വീട്ടിൽ നിന്ന് എന്നാ ദൂരമുണ്ട്?
ഒരു 1.5-2 കിലോമീറ്റർ താഴെ.
2 കിലോമീറ്റർ. ഇവൻ അവിടെ വരുകയോ സെമിത്തേരിയിലോട്ട് എങ്ങാനും പോവുകയും ചെയ്തായിരുന്നു അതിന്
ഇല്ലില്ല,
അതൊന്ന്
ശേഷം?
അങ്ങോട്ടുള്ള
പൂട്ടിയിട്ടു, അതൊന്നും അറിയത്തില്ല.
അറിയത്തില്ല. ആ, അത് പറഞ്ഞാൽ മണം പിടിച്ച് അങ്ങനെ പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല, സെമിത്തേരിയിൽ പോകാനുള്ള സാധ്യത കുറവ്. കാര്യം ഗേറ്റഡ് ആണല്ലോ, അതുകൊണ്ട് അകത്ത് കയറാനുള്ള ഒരു സാധ്യതയില്ല.
ആ ആ
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുമില്ല.
ശരി ശരി. അപ്പം അമ്മ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം ഈ അച്ചായനെ വയ്യാഴികയായിരുന്നല്ലോ, അപ്പൊ അച്ചായനെ ഇവന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞു, മരിക്കുന്നതിന് മുമ്പ് ഇവന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അടി മോക്ക് പട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓ, ഇവനെ?
ആ ഇവനെ വലിയ ഇഷ്ടമാണ്.
ആ ആ
അന്നേരം പറയടി അവനെ കരയിപ്പിക്കല്ലേ, നോക്കിക്കണം, അവന് ആവശ്യമുള്ളതെല്ലാം കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയും.
മോളോട് പറഞ്ഞിട്ടുണ്ട്. ആ ആ ആ പിന്നെ അതിനുശേഷം ഇവന് ഇപ്പം എന്നാ ഇവന്റെ ഫുഡും കാര്യങ്ങളൊക്കെ ആഹാരക്രമങ്ങൾ എങ്ങനെയാന്ന് പറയാമോ ഇവന്റെ?
ഇപ്പം ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ അല്ല, അച്ചായൻ കൊടുക്കുന്ന കാര്യം പറഞ്ഞ അത്
ആ അച്ഛനെ ഉരുട്ടി വായി കൊടുക്കും.
ആണല്ലേ? ശരി.
അത് കഴിച്ചോണ്ട് അവൻ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. ആച്ചാടെ ചോറിനും അവനും കൊടുക്കും, അവർ രണ്ടുപേരും കഴിക്കും, കയറി കിടക്കും.
ആ പിന്നെ മാമ ഈ ചാനലുകളിലൊക്കെ ഈ വാർത്ത വന്ന ശേഷം ബന്ധുക്കളും എന്ത് പറയുന്നു?
എല്ലാരും വിളിക്കുന്നുണ്ട്.
ആണല്ലേ? അവരെന്താ പറയുന്നേ?
അല്ല, ഈ പട്ടിയുടെ സ്നേഹത്തെ കുറിച്ചേ മനുഷ്യർക്കാർക്കും വിശ്വസിക്കാൻ വയ്യ അങ്ങോട്ട്.
ആ വയ്യല്ലേ? അത്രയ്ക്കൊരു അവിശ്വസനായി പോയി.
അത്രയ്ക്ക് സ്നേഹമാണല്ലോ. അതെ അതെ. കാരണം ആംബുലൻസെ ചാടിക്കയറുന്ന ആ കയറ്റം കണ്ടാൽ നമുക്ക് ഭയങ്കര സങ്കടം വരും.
ശരി അമ്മാമേ, ജോബ ഇത്രയും ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ വളരെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. അത് ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു മെസ്സേജാണ്. നമ്മളെ വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ച് നായ എന്ന് പറയുന്ന മൃഗം എന്ന് പറയുന്നത് മനുഷ്യനോട് ഏറ്റവും അടുത്ത് പെറ്റായിട്ട് നിൽക്കുന്ന ഒരു മൃഗമാണ്.
സ്നേഹം.
അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹവും അതിൻ്റെ ഒരു എന്നാ പറയുന്നത് സ്നേഹം തിരിച്ചു കൊടുക്കുന്നത്. മനുഷ്യനാണെങ്കിലും മനസ്സിൽ വൈരാഗ്യം കരുതും, എന്തെങ്കിലും പണക്കം കാര്യങ്ങളുണ്ടല്ലോ. പക്ഷേ ഇത് ബ്രദർ നേരത്തെ പറഞ്ഞ അൺകണ്ടീഷണൽ ലവ്. അപ്പോൾ അത് കണ്ടത് വളരെ വളരെ ഒരു ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം പ്രയത്നിച്ച് ഇവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്തരം വിവരങ്ങൾ പങ്കുവെച്ച് വളരെ നന്ദി. Okay, thank you. ഇപ്പം എൻ്റെ സമീപം തങ്കച്ചായൻ്റെ ജ്യേഷ്ഠൻ്റെ മകനുണ്ട്. പേരെന്തോ? പേര് സുനിൽ.
എൻ്റെ പേര് സുനിൽ.
എന്തോ അച്ഛൻ്റെ കാര്യം, എന്തോ ഈ ഡോഗിൻ്റെ കാര്യം ഇവിടെ പറയാണെന്ന് പറഞ്ഞു.
അതെ, അത് പറയുമ്പോഴത്തേക്കിനും ഒരു സംഭവം കൂടെ ഇതിനകത്ത് നമ്മൾ വരാത്തൊരു സംഭവമുണ്ട്.
ആ
അതായത് ഉപ്പാപ്പയുടെ ബോഡി എടുക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ നേരം ഈ എൽസിമാമയും കയറി സിബിനായും ഉപ്പാപ്പയുടെ മോളും എല്ലാവരും കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവനെ കയറ്റിയില്ല, കാറെ കയറ്റിയില്ല.
ഓ ഓ കാറെ കയറ്റിയില്ല.
ഇവനാ അച്ചാച്ചൻ്റെ കാറ് മുഴുവൻ മാന്തി, ആ കാറ് ഫുള്ള് സ്ക്രാച്ചായി.
ആ
അതിൻ്റെ രണ്ട് സൈഡ്, ഈ സൈഡ് ഡ്രൈവർ സൈഡിലും മറ്റേ സൈഡിലും വന്നിട്ട് മാന്തി ഫുള്ള് മാന്തി പാടാക്കിയിട്ടേക്കുക ഇതിനെ കയറ്റാഞ്ഞതിൻ്റെ ദേഷ്യത്തിന്.
ആ കയറ്റാൻ ഞാൻ ദോഷത്തെ
എന്നിട്ട് ഇത് അതിൻ്റെ കൂടെ നടന്ന് അങ്ങ് ചന്തപ്പീടി വരെ ഓടി, ഞങ്ങളുടെ മേപ്ര ജംഗ്ഷൻ വരെ ഈ പട്ടി അതിൻ്റെ വണ്ടിയുടെ പുറകിന് ഓടി.
ഓടി കാറ്. ഓ ഓ
അതിനേക്കാളും ഒരു സംഭവം വെച്ചാൽ നമ്മുടെ പപ്പയുടെ ചേട്ടൻ്റെ മോൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉപ്പാപ്പയുടെ ഒരു ബെന്നിനെടുത്തിട്ടു.
ഏ ആ മരിച്ചു കഴിഞ്ഞിട്ട്.
മരിച്ചു കഴിഞ്ഞിട്ട്
ആ
ആ പുള്ളി പോയ വഴി മുഴുവൻ പോയി, പോയ വഴി മുഴുവൻ ഇതിൻ്റെ ആ ഉപ്പാപ്പയുടെ അച്ഛൻ്റെ പുറകിന് പോയി.
ആണല്ലേ. ഓ
അത്ര ഉപ്പാപ്പയുടെ ഇപ്പോഴും ഉപ്പാപ്പയെ നോക്കി നടക്കുക, എങ്ങോട്ട് പോയെന്നറിയത്തില്ല, എവിടെ പോയെന്നറിയത്തില്ല.
ആളെ എവിടെ പോയെന്നറിയത്തില്ല.
അതിങ്ങനെ നോക്കി നോക്കി നടക്കുക, ഉപ്പാപ്പി എന്ത് ചെയ്യും, ഉപ്പാപ്പി എന്ത് ചെയ്യും നോക്കി നടക്കുക.
ഓ, ഭയങ്കര സ്നേഹമായിരുന്നല്ലേ?
ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹം. പക്ഷേ ആ പട്ടി ഉപ്പാപ്പിയുടെ ആ ഒരു ഇത് കഴിഞ്ഞു. ഇപ്പൊ നാളെ അമ്മാമ്മയുടെ സൈഡിൽ നിന്ന് മാറത്തില്ല.
ആ
അമ്മാമ്മ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ അമ്മാമ്മയുടെ കൂടെ, അമ്മ എവിടെ പോയാലും അമ്മാമ്മയുടെ കൂടെ, അമ്മാമ്മ മുറിക്കകത്ത് കയറി അമ്മാമ്മയുടെ കൂടെ.
കൂടെയാണ്. ആ ആ
ഞങ്ങൾ ആര് വന്നാലും ആദ്യം അവനൊന്ന് ഞങ്ങളെ കുരച്ച് പേടിപ്പിച്ചിട്ട് ഞങ്ങളെ അകത്തോട്ട് കയറ്റത്തുള്ളൂ.
ആ എല്ലാവരോടും ദേഷ്യമാണെന്ന് തോന്നുന്നില്ലേ?
എല്ലാവരോടും ദേഷ്യമാണ്.
ആണല്ലേ?
ആരെ അമ്മാമ്മ പറയണം, അല്ലെങ്കിൽ ഉപ്പാപ്പി പറയണം, മാറിപ്പോകാൻ പറയണം.
ആ
അല്ല
ഇപ്പൊ സ്ഥിരമായിട്ട് വന്ന നേരത്തെ വന്ന ബ്രദറിനെ കടിക്കാൻ ഒരുങ്ങിയത്.
ആ ഓടിക്കും. ഞങ്ങൾ വന്നാൽ ഇപ്പം ഞങ്ങളെ ഓടിക്കും.
ആ
ആര് വന്നാലും ഞങ്ങളെ ആദ്യം ഒന്നും ചാടും, ചാടി ഞങ്ങൾ പറയും.
ആ
അപ്പം ഞങ്ങൾ ആടാന്ന് പറയുമ്പോൾ മാറിപ്പോവും, അത്രയോ.
ആള് കാമാവും.
ആ അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല, ഇങ്ങോട്ട് കയറാൻ പോലും സമ്മതിക്കത്തില്ല മനുഷ്യൻ. അത്ര
ശരി, എങ്കിലും ഇതൊരു മനുഷ്യനൊരു ഗുണപാഠം ഇല്ലേ?
തീർച്ചയായും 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 തീർച്ചയായിട്ടും.
കാര്യം എന്ന് പറഞ്ഞാല് മിണ്ടാപ്രാണികളും ഇങ്ങനെ മനുഷ്യനെ അറ്റാച്ച്മെന്റ്.
ആ അതെ അതെ അതെ. ആ ഒരു മനുഷ്യനുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു സംഭവമായി പോയത്.
ആ
സത്യത്തിൽ ഞങ്ങളിവിടെ ഉപ്പാപ്പയെ അമ്മാമ്മയൊക്കെ വഴക്ക് പറയുമായിരുന്നു, ഈ പട്ടി ഇങ്ങനെ ഇത്രയും കെയർ ചെയ്യരുത്, എന്തിനാ ഉപ്പാപ്പിക്ക് ഒന്നാമത് വയ്യായിരിക്കുമല്ലേ.
ആ
അപ്പം ഞങ്ങൾ അമ്മാമ്മയൊക്കെ വഴക്ക് പറയുമായിരുന്നു, ചെയ്യല്ലേ, ഇപ്പം ഇൻഫെക്ഷൻ ഉണ്ടായാലും അറിയത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വഴക്ക്. എന്നാലും ഉപ്പാപ്പി പറയും, എടാ അതവിടെ നിന്നോട്ടെ, അത് ആ സൈഡിൽ നിന്നോട്ടെ.
ആ ആ
പക്ഷെ ഞങ്ങൾ ആ ഉപ്പാപ്പിയുടെ അടുത്ത് വരുമ്പോഴത്തേക്കിനും അത് ആ സൈഡിൽ നിന്നോട്ടെടാ, അവിടെ നിന്നോട്ടെ, അതൊന്നും ചെയ്യണ്ട, അതിനൊന്നും ചെയ്യണ്ട എന്ന് പറയും. അപ്പം ഞങ്ങളെപ്പോഴും ഓടിച്ചു വിടും, ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും.
ആ ആ ഓക്കെ.
ഉപ്പാപ്പിക്ക് ഈ മൃഗ ഇതിനോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. നിങ്ങളോടല്ല പിള്ളേരോടെല്ലാം ഉപ്പാപ്പിയുടെ ആ ഒരു സ്നേഹം ഇവരെല്ലാവരും അനുഭവിച്ചതാണ്.
ഓ
ഞങ്ങൾക്ക് ഇത്ര എളുപ്പം പോകുമെന്ന് ചിന്തിച്ചില്ല.
ശരി ശരി,
ഏതായാലും എല്ലാം ദൈവത്തിൻ്റെ ഇത്.
ഓക്കെ, ശരി. ഇത്രയും വിവരം പങ്കുവച്ചതിന് നന്ദി. Okay, thank you.
ആയിക്കോട്ടെ, Okay, thank you.